ഹായ് ഹലോ, ഇന്നൊരു ചെറിയൊരു ആലപ്പുഴ ട്രിപ്പാണ് കേട്ടോ. പോകുമ്പോൾ തന്നെ എല്ലാവരും അടിപൊളി വൈബിലായിരുന്നു പോയത്.
രാവിലെ തന്നെ ഞങ്ങൾ എത്തി കേട്ടോ.
ശാന്തമായ കായലും ചുറ്റും പച്ച കായലിൻ്റെ കാഴ്ചയും ബോട്ട് നീങ്ങുമ്പോൾ കാറ്റിൻ്റെ തണുപ്പും വെള്ളത്തിൻ്റെ ശബ്ദവും എന്ത് പീസ്ഫുൾ ആയിരുന്നെന്നറിയോ
വെനീസ് ഓഫ് the east എന്ന് പറയുന്നത് ശരിയാണെന്ന് ഇവിടെ വരുമ്പോൾ മനസ്സിലാവും.
എല്ലാവരും അടിപൊളിയായിരുന്നു. ബോട്ടിനുള്ളിൽ ഫാമിലിയൊക്കെ റിലാക്സ് ആയിട്ടിരിക്കുന്നു, ചിലർ ചായ കുടിക്കുന്നു, ചിലർ ഫോട്ടോ എടുക്കുന്നു, കുഞ്ഞു കുട്ടികൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കളിക്കുന്നു, ചിലർ വെള്ളത്തിലോട്ടൊക്കെ എത്തി നോക്കുന്നു. എന്ത് രസമായിരുന്നെന്നറിയോ. അതിനിടയ്ക്ക് ഓരോരുത്തരുടെ തമാശകളും കമൻറ്റുകളും ഒരു വല്ലാത്തൊരു ഫീലായിരുന്നു.
ആലപ്പുഴ
alappuzha houseboat ട്രിപ്പ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും എക്സ്പീരിയൻസ് ചെയ്തിട്ടില്ലെങ്കിൽ എല്ലാവർക്കും ഭയങ്കര നഷ്ടമായിരിക്കും കേട്ടോ. ഇതിനിടയ്ക്ക് കിച്ചണിൽ നിന്ന് നാടൻ ചോറും കറിയും കരിമീൻ പൊള്ളിച്ചതുമൊക്കെ ആയിട്ട് നമ്മുടെ കുക്കേടനാണോന്ന് അറിയത്തില്ല, ഒരു ചേട്ടൻ വന്നു. പിന്നെ വൈകുന്നേരത്തെ ചായയും പഴംപൊരിയും എല്ലാം കഴിച്ച് നമ്മൾ ഹൗസ് ബോട്ടിനോട് ടാറ്റയെല്ലാം പറഞ്ഞ് നാട്ടിലേക്ക് വന്നു.